ഹായ് മക്കളെ, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കാര്യമാണ് PREDICTION എന്ന് പറയുന്നത്. മറ്റേത് വീഡിയോകളെക്കാളും ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്നതും ഏറ്റവും കൂടുതൽ കുട്ടികൾ കാണുന്നതുമായിട്ടുള്ള വീഡിയോ ഏതാണ്? അത് PREDICTION തന്നെയാണ്. അപ്പോൾ ശരിക്കും ഈ PREDICTION കുട്ടികളെ പറ്റിക്കുന്നതാണോ അല്ലെങ്കിൽ ഈ പ്രശ്നമുള്ളൊരു കാര്യമാണോ? മക്കളെ, ഇതിൽ നിങ്ങൾ നന്നായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. PREDICTION എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ പ്രവചിക്കുക എന്നത് മാത്രമാണ്. അതിൽ ആ വേർഡിൻ്റെ മീനിങ്ങിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു പ്രശ്നവുമില്ല. കാരണം PREDICTION എന്ന് പറയുന്നത് ആർക്ക് വേണമെങ്കിലും പ്രെഡിക്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പം കുറേ അനാലിസിസ് ഒക്കെ ചെയ്തിട്ട് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇതൊക്കെ ടീച്ചേഴ്സ് എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. ഇപ്പം നിങ്ങളൊരു ഓഫ്ലൈൻ ട്യൂഷനിൽ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ടീച്ചേഴ്സ് പല കാര്യങ്ങളും പറയും, മക്കളെ ഈ ചോദ്യം ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് എഴുതി വെച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് പല ടീച്ചേഴ്സും പറയാറുണ്ട്. അത് തന്നെയാണ് PREDICTION എന്ന് പറയുന്നത്. നിങ്ങളുടെ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള കൂടുതലുള്ള ചോദ്യങ്ങളെയാണ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തുകൊണ്ട് പല യൂട്യൂബ് ചാനലുകളും പല എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോമുകളും ഇടുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് ഇപ്പം ഫൈനൽ എക്സാമിൻ്റെ സമയത്ത് അപ്പോൾ ചോദ്യ പേപ്പർ ചോർച്ചാ വിവാദങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ചോദ്യ പേപ്പറുകൾ കാണാതെ തന്നെ നമുക്ക് ചോദ്യങ്ങൾ പറയുന്ന ഒരുപാട് വീഡിയോസുകൾ നമ്മൾ കാണാറുണ്ട് ഓരോ യൂട്യൂബ് ചാനലുകളിലും. അപ്പോൾ ഞാൻ അതിലേക്കാണ് കടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ കുട്ടികൾ PREDICTION വീഡിയോകളൊക്കെ ഒരുപാട് തെറ്റിയത് കൊണ്ട് കുട്ടികൾ പറയുന്നുണ്ട് ഇനി ഞാൻ PREDICTION കാണില്ല, അങ്ങനത്തെ ഒന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ PREDICTION എന്ന് പറയുന്ന വീഡിയോസുകൾ കാണുന്നതിൽ തെറ്റില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിന് പ്രധാനമായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് ഈ ടീച്ചേഴ്സ് എല്ലാവരും തന്നെ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പരീക്ഷ പേപ്പറിൽ ഒരുപാട് കണ്ട ചോദ്യങ്ങളായിരിക്കും നിങ്ങളോട് PREDICTION വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് അത് ഒരു വലിയൊരു വീഡിയോ ആയിരിക്കില്ല, ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റുള്ള ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ അതിലെല്ലാ ചോദ്യങ്ങളും അവർ പറഞ്ഞു തരും. ആ ചോദ്യങ്ങൾ നിങ്ങൾ എന്തായാലും പഠിക്കേണ്ട ടോപ്പിക്കാണ്. അതിൽ നിന്ന് ചോദ്യങ്ങൾ വരുമോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ ആ ചോദ്യങ്ങളെങ്കിലും നിങ്ങൾ മിനിമം പഠിക്കാതെ പരീക്ഷയിൽ പോവരുത് എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ഇനി ഞാൻ പറയട്ടെ, ആരുടെ പ്രഡിക്ഷനാണ് ഏറ്റവും കൂടുതൽ ശരിയാവാറുള്ളത്? അത് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റില്ല. ഓരോ സബ്ജക്റ്റിലും ഓരോ ടീച്ചേഴ്സും പറയുന്നത് കൃത്യമായിട്ട് വരാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുന്നത് ചിലപ്പം വരാതിരിക്കാം, ചിലപ്പം വരാം. പക്ഷേ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളോട് PREDICTION മാത്രം കണ്ടു പോവരുത് എന്നാണ് എനിക്ക് പ്രത്യേക റിക്വസ്റ്റ് ഉള്ളത്. ഇത് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്നത്, ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആവുന്നത് ആർക്കാണെന്നറിയോ? എല്ലാം പഠിച്ചു കഴിഞ്ഞ് പോയ കുട്ടികൾക്കാണ്. എല്ലാം പഠിച്ചു കഴിഞ്ഞ് പോയ കുട്ടികൾക്ക് ആ ചോദ്യങ്ങൾ വന്നില്ലെങ്കിൽ പോലും പരീക്ഷയ്ക്ക് മാർക്ക് വാങ്ങാൻ നേടുന്ന രീതിയിലായിരിക്കും അവർ മുന്നോട്ട് പോകുന്നത്. അപ്പം PREDICTION പറഞ്ഞത് വന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ പരീക്ഷ തോറ്റു എന്ന് പറയുന്ന എല്ലാ മക്കളോടും പറയാനുള്ളത്, നിങ്ങൾ എത്രയോ ബാക്കിലാണ്. നിങ്ങൾ ഇനിയും ചോദ്യങ്ങൾ ചെയ്ത് പഠിക്കേണ്ടതുണ്ട്, ഇനിയും പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. അതിന് തന്നെ ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറുണ്ട്. ഞാനിപ്പം വർക്ക് ചെയ്യുന്ന XYLEM എന്ന് പറയുന്ന എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോം നിങ്ങൾ നോക്കുക, ഓരോ സബ്ജക്റ്റും അത്രയും ഡീപ്പായിട്ടാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ സയൻസ് പതിനൊന്ന് മണിക്കൂറുള്ള ലൈവുകൾ പോയിട്ടുണ്ട്. അപ്പം മണിക്കൂറുകളുടെ കണക്കാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ മറ്റു പ്ലാറ്റ്ഫോമുകളൊക്കെ വന്നേക്കാം, ഇത് മാതൃകയായിട്ട് എന്തായാലും സ്വാഗതമാണ്. കാരണം ഓരോ കുട്ടികളെയും അത്രയധികം പഠിപ്പിക്കുക എന്നത് തന്നെയാണ് ഓരോ ടീച്ചേഴ്സിൻ്റെയും അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത്. കേവലം മാർക്ക് മാത്രമല്ല, ഓരോന്നും കൃത്യമായിട്ട് കോൺസെപ്റ്റൊക്കെ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് അത്രയും എളുപ്പമാവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ PREDICTION മാത്രം കണ്ടുപോകുന്ന കുട്ടികളാവരുത്. പകരം ഓരോ ചോദ്യങ്ങളും കൃത്യമായി പഠിച്ചതിന് ശേഷം ടീച്ചേഴ്സ് പ്രെഡിക്റ്റ് ചെയ്യുന്ന വീഡിയോകളൊക്കെ കണ്ടിട്ട് ആ ചോദ്യങ്ങളെല്ലാം നിങ്ങൾ പഠിച്ചു എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം നിങ്ങൾക്ക് പരീക്ഷാ ഹാളിലേക്ക് പോകുന്നതാണ്, പോകാൻ പറ്റുന്നതാണ്. പിന്നെ ഞാൻ പറയട്ടെ, ചോദ്യങ്ങൾ ചോർത്തിക്കൊണ്ട് പ്രെഡിക്റ്റ് ചെയ്യുന്നത് എത്രയോ പാപം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല.
അത് അതല്ല ഇവിടെ ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ ചോദ്യങ്ങൾ മനസ്സിലാക്കി അനാലിസിസ് ചെയ്തുകൊണ്ട് പറയുന്ന ചോദ്യങ്ങളെല്ലാം സ്വാഗതാർഹമാണ്. എന്നും കുട്ടികളോടൊപ്പം തന്നെ ഉണ്ടാകും. നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പണിയെടുക്കുക, നന്നായിട്ട് റിസൾട്ട് വാങ്ങിയെടുക്കുക. So wish you all the best guys. ഇത് പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിക്കുന്ന കുട്ടികളോടും എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, പ്ലസ് ടുവിലാണെങ്കിലും PREDICTION വലിയ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ആ ചോദ്യങ്ങളൊക്കെ നിർബന്ധമായിട്ട് പഠിച്ചിരിക്കണം. അതിൻ്റെ പുറമെ എക്സ്ട്രാ ആയിട്ട് ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം എന്നുള്ളതാണ്. സോ കൂടുതൽ ഉപകാരപ്രദമുള്ള വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. Shahid Ramzan, Easy Maths. Bye.